കയ്യും കെട്ടി പോരേണ്ടി വരും. അത് സമ്പത്തും എല്ലാ സന്താനങ്ങളെയും സർവമാന സുഹൃത്തുക്കളെയും സർവബന്ധങ്ങളെയും വിച്ഛേദിച്ചുകൊണ്ട് എത്ര ആളുകൾ യാത്രയായിട്ടുണ്ട്. അവരൊന്നും തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. ലോക കോടീശ്വരന്മാരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ മരിച്ച പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ICUയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മാതാവിൻ്റെ ചേതനയേറ്റ ശരീരത്തിലേക്ക് ഒരു ആത്മാവിനെ സന്നിവേശിപ്പിച്ചുകൊണ്ട് തിരിച്ചു കിട്ടാൻ കോടികൾ ഞങ്ങൾ തരാം, പ്ലീസ് തരാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ നിസ്സഹായനായിട്ട് മനുഷ്യർ കൈമലർത്തുന്ന അവസ്ഥ മാത്രമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശ്വാസികളെ, സൂറത്തുൽ വാഖിയയിലെ 57 മുതൽ 61 കൂടിയ ആയത്തുകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ആയത്തുകളുടെ ആശയം നമുക്ക് ആദ്യം ഒന്ന് പരിശോധിച്ചു നോക്കാം. നഹ്നു ഖലഖനാകും ഫലൗലാ തുസദ്ദിഖൂൻ. നാമാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്. ഫലൗലാ തുസദ്ദിഖൂൻ, എന്നിട്ടും എന്തേ അവർ വിശ്വസിക്കാത്തത്? അഫറഅയ്തും മാ തുംനൂൻ, അങ്ങനെ വിശ്വസിക്കുന്നില്ലെങ്കിൽ അഫറഅയ്തും മാ തുംനൂൻ, അവർ സ്ഖലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ബീജത്തെക്കുറിച്ച് അവർ ചിന്തിക്കട്ടെ, ചിന്തിച്ചു നോക്കട്ടെ. അൻതും തഖ്ലഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ, അവരാണോ അത് സൃഷ്ടിച്ചത് അതോ നാമാണോ അത് സൃഷ്ടിച്ചത്? നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത വമാ നഹ്നു ബിമസ്ബൂഖീൻ, മനുഷ്യർക്കിടയിൽ നാം മരണത്തെ കണക്കാക്കിയിട്ടുണ്ട്. വമാ നഹ്നു ബിമസ്ബൂഖീൻ, ആ മനുഷ്യർ നമ്മെ ജയിച്ച് മറികടക്കുകയില്ല. അലാ അൻ നുബദ്ദില അംസാലക്കും, അവരെ പോലോത്ത ആളുകളെ പകരമാക്കാൻ നാം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവർ നമുക്കുമേൽ അതിജയിക്കുകയില്ല. വനുൻശിഅകും ഫീമാ ലാ തഅലമൂൻ, അവരറിയാത്ത രൂപത്തിൽ അവരെ സൃഷ്ടിക്കാനും നാം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മെ മറികടക്കാൻ സാധിക്കുകയില്ല. വലിയ വെല്ലുവിളികളാണ് ഈ ആയത്തുകളിലൂടെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. സൂറത്തുൽ വാഖിയ ആദ്യം ഉടനീളം പറഞ്ഞത് വിശ്വസിച്ചവർക്ക്, അതുപോലെ സൽക്കർമ്മങ്ങളിൽ ജാഗ്രത കാണിച്ചവർക്ക്, അതുപോലെ നന്മകൾ ചെയ്തിട്ടുണ്ട് പക്ഷെ അത്ര കണ്ട് മെജോറിറ്റി കാണിക്കാത്തവർക്ക് ഉള്ള വ്യത്യാസങ്ങളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയിരുന്നതെങ്കിൽ, വിശ്വസിക്കാതെ ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കൂല, ഉൾക്കൊള്ളൂല എന്ന് പറയുന്ന ആളുകളോട് ചോദിക്കാണ്, നിങ്ങളെ സൃഷ്ടിച്ചത് ഞാനല്ലേ, നാമല്ലേ? അള്ളാഹ് ചോദിക്കാണ്. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് എന്താ നിങ്ങൾ വിശ്വസിക്കാത്തത്? വിശ്വസിക്കാതെ നിങ്ങൾ പോകുന്നുണ്ടോ? എന്താ നിങ്ങൾക്ക് വിശ്വസിക്കാൻ മടി? ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാം തന്നെ ഇല്ലായ്മയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണോ നിങ്ങൾ വിശ്വസിക്കാത്തത്? എങ്കിൽ നിങ്ങളുടെ ചോദ്യം ഖുർആൻ ചോദിക്കാണ്, നിങ്ങൾ ഇല്ലാതിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ ഇല്ലാതിരുന്ന കാലത്ത് നിങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതോ, നിങ്ങൾ ഉണ്ടായതിനു ശേഷം നിങ്ങൾ മരിച്ചു മണ്ണായി ചേർന്നിട്ട് വീണ്ടും സൃഷ്ടിക്കലാണോ ഏറ്റവും പ്രയാസമുള്ളത്? ഇല്ലായ്മയിൽ സൃഷ്ടിക്കലല്ലേ? അത് സൃഷ്ടിച്ച റബ്ബിന് കഴിയില്ലേ എന്ന് സൂറത്തു യാസീൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. ഖുൽ യുഹീഹല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി അലീം എന്ന ആ ആയത്തിലൂടെ ആ മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ അതൊന്നും പറയുമ്പോഴും ഉൾക്കൊള്ളുന്നില്ല. ഞങ്ങൾ എല്ലാത്തിനും കഴിവുള്ളവരാണ് എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് ഞങ്ങൾ എല്ലാത്തിനും ഞങ്ങളെ ഇന്നത്തെ 21-ാം നൂറ്റാണ്ടിലെ മക്കളാണ്, സർവ്വയോഗ്യരാണ്, സർവമാന കഴിവുകൾ ഞങ്ങൾക്കുണ്ട്, നേടിയെടുത്തിട്ടുണ്ട് എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്നവരോട് ഖുർആൻ ഇന്നും ഈ നൂറ്റാണ്ടിലും ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അഫറഅയ്തും മാ തുംനൂൻ, നിങ്ങൾ സ്ഖലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ബീജത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്, ആ ചോദ്യം വളരെ വലുതാണ്. ഇന്ന് 21-ാം നൂറ്റാണ്ടായപ്പോഴേക്ക് മനുഷ്യരെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നല്ല ലാബിലൊക്കെ പോയി വ്യത്യസ്തമായ രീതിയിൽ ക്രമീകരിക്കപ്പെട്ട സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും അതിൻ്റെ അന്തസത്ത അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും താഴെ കിടക്കുന്ന ആ സാധനം എന്ന് പറയുന്നത് മനുഷ്യരിൽ നിന്ന് തന്നെ റബ്ബ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ബീജങ്ങളാണെങ്കിൽ സഹോദരന്മാരെ, അതാണ് റബ്ബ് ചോദിച്ചത്. ആ അന്തും തഖ്ലഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ, നിങ്ങളാണോ അത് സൃഷ്ടിച്ചത്? അതാണോ ഞാനാണോ സൃഷ്ടിച്ചത്? നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആൺകുട്ടികളാക്കിക്കൂടായിരുന്നു? ആൺകുട്ടികൾ ഉദ്ദേശിച്ച എത്ര ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്നും കിട്ടുന്നത് പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ ഉദ്ദേശിച്ച് എത്ര എത്ര ആളുകൾ കാത്തിരിക്കുന്നുണ്ട്, ആൺകുട്ടികളാണ് കിട്ടുന്നത്. നിങ്ങളാണ് സൃഷ്ടിക്കുന്നതെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾ സൃഷ്ടിക്കാമായിരുന്നില്ലേ? ഏതെല്ലാം രൂപത്തിൽ നിങ്ങൾക്ക് സൃഷ്ടിക്കാമായിരുന്നു. പക്ഷേ ആ സൃഷ്ടിപ്പിൽ പിന്നിലുള്ളത് ഞാനാണ്, നിങ്ങൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറയാണ്, നെക്സ്റ്റ് നിങ്ങളെ സൃഷ്ടിച്ചത് ഞാനാണ് എന്ന് മനസ്സിലായില്ലേ? ഇനി നിങ്ങളിവിടെ ഇങ്ങനെ നല്ല അഹങ്കരിച്ച് നടക്കണ്ട. നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത്, നിങ്ങൾക്ക് നാം മരണത്തെ കണക്കാക്കിയിട്ടുണ്ട്. വമാ നഹ്നു ബിമസ്ബൂഖിൻ, ആ മരണത്തിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മെ അതിജയിക്കാൻ കഴിയില്ല. നമ്മൾ ആ മരണം നിങ്ങളോട് കണക്കാക്കി മരണത്തിന് വേണ്ടി നിങ്ങളെ വിളിക്കുന്ന സമയത്ത് കയ്യും കെട്ടി പോരേണ്ടി വരും. അത് സമ്പത്തും എല്ലാ സന്താനങ്ങളെയും സർവമാന സുഹൃത്തുക്കളെയും സർവബന്ധങ്ങളെയും വിച്ഛേദിച്ചുകൊണ്ട് എത്ര ആളുകൾ യാത്രയായിട്ടുണ്ട്. അവരൊന്നും തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. ലോക കോടീശ്വരന്മാരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ മരിച്ച പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ICUയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മാതാവിൻ്റെ ചേതനയേറ്റ ശരീരത്തിലേക്ക് ഒരു ആത്മാവിനെ സന്നിവേശിപ്പിച്ചുകൊണ്ട് തിരിച്ചു കിട്ടാൻ കോടികൾ ഞങ്ങൾ തരാം, പ്ലീസ് തരാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ നിസ്സഹായനായിട്ട് മനുഷ്യർ കൈമലർത്തുന്ന അവസ്ഥ മാത്രമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അഹങ്കരിച്ച് നടക്കണ്ട എന്ന് സൃഷ്ടാവ് നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, അലാ അൻ നുബദ്ദില അംസാലക്കും, നിങ്ങൾക്ക് പകരം മറ്റുള്ളവരെ പകരമാക്കാൻ നമ്മൾ ഉദ്ദേശിച്ചാൽ നിങ്ങൾക്കൊന്നിനും കഴിയില്ല. അതേപോലെ തന്നെ വനുൻഷിഅക്കും ഫീമാ ലാ തഅലമൂൻ, നിങ്ങൾ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ നിങ്ങളെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചാലും നിങ്ങൾക്ക് എന്നെ അതിജയിക്കാൻ കഴിയില്ല എന്നുള്ള വലിയ വെല്ലുവിളിയുമായിട്ടാണ് ഈ നാല് ആയത്തുകൾ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഭൂമിയിലൂടെ പരിശുദ്ധ സൂറത്തുൽ ലുഖ്മാൻ പറഞ്ഞതുപോലെ വലാ തംശി അലൽ അർളി മറഹ, ഭൂമിയിൽ കൂടെ അഹങ്കരിച്ച് നടക്കണ്ട കേട്ടോ. നിങ്ങൾ സൃഷ്ടിച്ച റബ്ബിനെ ആരാധിച്ചുകൊണ്ട് പക്വതയാർന്ന ജീവിതം നിങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ടല്ലേ ലോക ചക്രവർത്തിയായിരുന്ന ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുന്നിൽ ഉമർ ബിൻ ഖത്താബ് എന്ന പ്രിയപ്പെട്ട അരുമ ശിഷ്യൻ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, തങ്ങളെ, ലോകത്തെ കിസ്റയും കൈസറുമൊക്കെ അവരുടെ ചെറിയ രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആർഭാടപൂർവമായ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ മദീനയുടെ രാജാവായ തങ്ങൾക്കെന്താ നല്ലൊരു വീടുണ്ടാക്കിയാലെന്ന് ചോദിച്ചപ്പോഴുള്ള മറുപടി അതായിരുന്നു. ഉമർ തങ്ങളോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നഹ്നു അബ്നാഉൽ ആഖിറ, നമ്മൾ ആഖിറത്തിന്റെ മക്കളാണ്. ഇവിടെയല്ല നമുക്ക് സമ്പാദ്യങ്ങൾ വേണ്ടത്, ആഖിറത്തിലാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആഖിറത്തിന് വേണ്ടിയിട്ട് കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കണം. അഹങ്കരിച്ച് നടക്കാതെ നല്ല ചിന്തയോടുകൂടെ നടക്കണമെന്ന് ഈ ആയത്തിൽ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചുരുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.